പിഴ കൂടാതെ നാട്ടിലേക്ക് തിരിച്ചു പോവാനും അല്ലെങ്കിൽ പുതിയ വിസയിലേക്ക് മാറാനും കാത്തിരിക്കുകയാണ് യു എ ഇയിലെ ഒരുപാട് പ്രവാസികൾ. സെപ്റ്റംബർ ഒന്ന് മുതൽ അഥവാ ഈ ഞായറാഴ്ച മുതലാണ് യു എ ഇയിൽ പൊതുമാപ്പ് ആരംഭിക്കുന്നത്. എന്നാൽ പൊതുമാപ്പിന് അപേക്ഷിക്കുന്നവർ നേരിട്ട് എമിഗ്രേഷൻ സെന്ററുകളിൽ ഹാജരാകേണ്ടതുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. I C പിയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ സ്മാർട്ട് ചാനലുകൾ വഴിയാണ് പുതിയ യാത്രാരേഖക്കും അല്ലെങ്കിൽ വിസയിലേക്ക് മാറാനും ഇവർ അപേക്ഷിക്കേണ്ടത്. എന്നാൽ ബയോമെട്രിക് രേഖകൾ പൂർത്തിയാക്കാത്തവരാണെങ്കിൽ മാത്രം അവർ ഇമിഗ്രേഷൻ സെന്ററുകൾ നേരിട്ട് സന്ദർശിക്കേണ്ടതായി വരും. ഇത്തരത്തിൽ അപേക്ഷിച്ച് ലഭിക്കുന്ന യാത്രാ പെർമിറ്റുകൾക്ക് പതിനാല് ദിവസത്തെ സാധുതയുണ്ടായിരിക്കും. പൊതുമാപ്പ് കാലയളവിൽ പെർമിറ്റ് കാലാഹരണപ്പെട്ടാലും യാത്ര തടസ്സപ്പെടില്ല. എന്നാൽ ഒക്ടോബർ മുപ്പത്തൊന്നിന് ശേഷവും യാത്രാ പെർമിറ്റ് കാലാവധി അവസാനിക്കുന്നതോടെ മാത്രമാണ് ആ വ്യക്തി യു എ ഇയിൽ തന്നെ തുടരുകയാണെങ്കിൽ പിഴയും യാത്രാ നിരോധനവും പുനഃസ്ഥാപിക്കപ്പെടുക.